കള്ളാസും എൺമൂന്ന് ഇരുപത്തിനാല് നാനൂറ്റി അയ്യോ നാനൂറ്റി നാല്പത് കൊടുക്ക.
കുഴപ്പമില്ല. Thank you.
Thank you thank you പറഞ്ഞിട്ട് ഞാൻ കാശ് തരാം.
Thank you മാത്രമേ ഉള്ളൂ. വൈറ്റ് ലക്സിന്റെ പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഭയങ്കര മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
മഴ ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ടും മഴയാണ്. ഇന്നും ഇവിടെ നല്ല മഴയുണ്ട്.
അത് തന്നെ, നല്ല മഴ, പെരുമഴ.
കണ്ടോ,
മാങ്ങകൾ ഇങ്ങനെ ചീഞ്ഞ് കിടക്കുകയാണ്.
മാങ്ങ ചറപറാന്ന് വീണോണ്ടിരിക്കുകയാണ്.
അതന്നെ, എന്റെ കൈ അതിന്റെ ഇടയിൽ പോയി. എന്തൊരു എന്ത് കഷ്ടല്ലേ, കൈ കൊറേ.
എവിടെ പോയി കണ്ടോ? ഇവിടെയൊക്കെ ഇവിടെയൊക്കെ മാങ്ങകളുണ്ട്. ദേ ആ പറമ്പിലൂടെ ഒക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ മഴയത്ത് പോയിട്ട് മാങ്ങ കാണിച്ചു തരും. ദേ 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 ഇവിടെയൊക്കെ മാങ്ങയുണ്ട്.
ഓ, അത്രയും വേണോ?
ദേ ഇവിടെ ഇവിടെയൊക്കെ നോക്കിയേ, നിറയെ മാങ്ങ, ഫുള്ള് മാങ്ങ. ഇങ്ങനത്തെ ഒരു മാങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദൂരെ മാങ്ങ കിടക്കണേ നോക്കിയേ. ആഹാ, എത്ര ഭംഗി കാണാനല്ലേ.
അന്ന് പറിച്ചു വെച്ച മാങ്ങ ഒരെണ്ണം ചെത്തിയുള്ളൂ. ഇപ്പൊ തന്നെ ചെത്താന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ ചെത്തിയില്ല.
പക്ഷെ ചക്ക കിട്ടിയപ്പോ എല്ലാം മറന്നു.
ചക്ക അതന്നെ. പക്ഷെ ഇപ്പൊ വാങ്ങി കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നണോ. നമുക്ക് എന്തായാലും പുഴുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാം. കൊറേ പേര് പുഴുവിന് കൊറേ പേര് അമ്മ മേടിക്കാം.
പുഴുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യണം. മീൻകാരനേട്ടൻ വേണ്ട, മീൻ മേടിക്കണ്ടോ?
ഞാൻ ചേട്ടൻ വരട്ടെ.
ഏ ആ ചേട്ടനോട് വരുന്നുണ്ട്. കൊട ഉണ്ടെങ്കിൽ എടുത്തോ.
അതിന് കൊടയോ കൊടയോ പൈസ പൈസ ഉണ്ടാ?
കൊട പൈസ ഉണ്ടോ? ഉണ്ടെങ്കിൽ എടുത്തിട്ട് പോരെ.
എന്റെ അടുത്തില്ല പൈസ. ചേട്ടന്റെ പൈസ എടുക്ക, എന്റെ പൈസ എടുക്കില്ല.
എന്റെ ഇല്ല പൈസ, സത്യമായിട്ടും ഇല്ല.
ചേട്ടന്റെ ബുദ്ധി ഗൂഗിൾ പേ ഇല്ലല്ലേ ചേട്ടൻ?
ഗൂഗിൾ പേ ഇല്ല ചേട്ടൻ്റെ.
ആ ആയിക്കോട്ടെ. പക്ഷേ പേര് ചോദിച്ചില്ല.
ആ സേവിതരെ മൂത്തവളെ അങ്ങനെ പറഞ്ഞത്
അങ്ങനെ നമ്മുടെ ചേട്ടനെ നമ്മൾ തടഞ്ഞു നിർത്തി പിടിച്ചു.
ഒരു ഏ
വെള്ളത്തില് വെള്ളത്തില് പിടിച്ചേക്കാണ് മീനെ പിടിക്കാനായിട്ട്.
വെള്ളത്തില് മീൻ.
പത്ത് ദിവസം മുപ്പാടല്ലേ, ഒരു അഞ്ചാറ് ദിവസം മുപ്പാടല്ലേ?
ഏ കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച.
ആ എടുത്തു കൊടുക്കാൻ മറന്നുപോയി വീട്ടില്.
അത് കുഴപ്പമില്ല, ഞങ്ങൾ വേണേ കഴിക്കും.
അത് കഴിക്കുന്ന ഞാൻ എന്നും എന്നും മേടിക്കാൻ
വേണ്ട വേണ്ട.
വേണ്ട,
വീട്ടുകാർക്ക് പല്ലേത്താണല്ലോ.
ഒന്ന് തേക്കിന്റെ ഇലയൊക്കെ ആയിട്ടുണ്ടോ?
ആ
മേടിച്ച വിലക്ക് നിൽക്കണേ.
കാറ്റത്ത് വേണേ കൊമ്പ് വീണിട്ടുണ്ടാവും.
കടലാസൊക്കെ നനഞ്ഞു പോലെ.
ഇന്നത്തെ മീനുകളൊന്ന് കാണട്ടെ.
നിങ്ങൾ നട്ടറ് സൂപ്പർ മീനത് ചെമ്മീൻ.
ഈ കുഞ്ഞി ചെമ്മീനുണ്ടല്ലോ, പക്ഷെ അത് നന്നാക്കാൻ ഭയങ്കര പാടല്ലേ?
കുഞ്ഞു ചെമ്മീൻ, നെട്ടറ്, വാള.
ഏ ഇത് നാടൻ മാളെ അല്ലാണ്ട് കൂര കുഞ്ഞു ചെമ്മീൻ അരക്കിലോ നൂറ് രൂപയുള്ളൂ.
കുഞ്ഞി ചെമ്മീൻ എത്രയാ? നമുക്ക് മേടിച്ചാലോ?
ഒരു കിലോ ഇരുന്നൂറ് വേണമെന്നാണോ ചേട്ടൻ ഉദ്ദേശിച്ചത്?
ഒരു കിലോ മതി. അല്ല, നമുക്ക് ചെമ്മീൻ മേടിക്കാം.
ഇരുന്നൂറ് രൂപ എനിക്കാകുമ്പോ നൂറ് രൂപ ലാഭമുള്ളൂ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ ചെമ്മീൻ?
നല്ല ടേസ്റ്റാ. അപ്പൊ നിങ്ങളുടെ ആ പഴയ വീടിന്റെ അവിടെ എല്ലാവരും മേടിക്കും.
ആണല്ലേ?
ആ ഇത് വലിയ മീനാലും ടേസ്റ്റ് ആയിരിക്കും ഒലത്താലും.
ഇച്ചിരി പണി കൂടുതലാ. ചേട്ടനുള്ള മീൻകറി വെക്കുന്ന.
ഞാനത് വെക്കുന്നു പറഞ്ഞിട്ടില്ല. I am very sorry.
അല്ലല്ല, ഇതില് ഇതില്
ഇല്ലില്ല, ഞാൻ ചെമ്മീൻ വെക്കാൻ റെഡിയല്ല.
നമുക്ക് ചക്കക്കുരു.
ഇതില് ഇതിലെന്നിട്ട് വെച്ചാലേ ഈ ചെമ്മീനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നാടൻ ചെമ്മീനാണ്.
ഉം.
പൂവാലന്റെ തനി വെള്ള പൂവാലന്റെ കുഞ്ഞാണിത്.
ആ
വേണ്ട തലയും വാലും കൊള്ളുള്ളൂ ഇതിന്റെ.
ഓക്കെ,
വേണ്ട
എടുത്തോ, എന്തോ മേടിച്ചോ.
നമുക്ക് ചെമ്മീൻ മേടിക്കാം.
വേണ്ട ഇത്
എനിക്ക് ഈ മീനും വേണം.
കൊറേ നാളെ കുഞ്ഞി മേടിച്ചിട്ട്.
വേണ്ട വേണ്ട വേണ്ട, എത്ര ഉള്ളൂ ഇതിന്റെ പണി.
അപ്പൊ അതിന്റെ തുണ്ടുണ്ടാവില്ലേ?
ഇതിന്റെ തൊണ്ട് കളയില്ല.
എന്താ
അതുകൊണ്ട് വയറ്റി പോവില്ലേ?
ഏയ് ഒരു ഇതില് ഒരു വയറുവേനും വരില്ല.
അപ്പൊ തൊണ്ട് വയറ്റി പോയി വയറുവേദന എടുക്കില്ലേ? ആണോ?
ഓക്കെ, അപ്പൊ പൂവാലൻ ചെമ്മീൻ,
പൂവാലൻ ചെമ്മീനുണ്ട്, നെട്ടറുണ്ട്, നാല് പച്ച
നെട്ടർ വേണ്ട.
അത്ര വേണ്ട.
ഇത് വള.
തൂളി മേടിച്ചോ കളക്ക മാള നാടൻ.
വാള
ആ നാല് മണിക്ക് വെള്ളത്തിലത്.
ഇത് എത്ര? നാലു മണിക്ക് വെള്ളത്തിൽ.
വാള വേണോ?
ഇത് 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 പാലൊഴിഞ്ഞു കൂട്ടാൻ ബെസ്റ്റാ.
വേറെ മീനില്ല?
വേറെ മീൻ
ആ, അടിപൊളിയാ, നല്ല മീൻ.
ദേടി നെയ്യുള്ള മീൻ.
ഇതില് നെയ്യുണ്ടാവൂലേ?
അത് നെയ്യല്ലേ?
ആ വളർത്തണ മീനല്ലത്.
നെയ്യുള്ളതാണീ മതി.
ആ നെയ്യുള്ള പോർക്കിന്റെ നെയ്യ്.
ഇത് ഇത് മൊത്തം ഐസാ
ഇത് മൊത്തം ഐസ്.
ആണോ?
മഴയല്ലേ, മുൻകൂർ ജാമ്യം എടുക്കാന്ന് പറയില്ലേ?
അത് നനയണ്. നീ മേടിക്ക്, വെള്ളം കയറും.
എനിക്ക് മീൻ എന്താ, ചെമ്മീൻ മതി ചേട്ടാ.
ചെമ്മീൻ ആ വാള പറഞ്ഞെടുത്തോ.
വാളയ്ക്ക് എന്താ
വാള ഇനി.
വാള അര കിലോ നൂറ്റമ്പത് രൂപയുള്ളൂ. ഈ പകുതിയാ വെട്ടാ.
ആ
ഉം എന്നിട്ട് ആ പാത്രം തേക്കുന്ന സാധനക്ക് വെറുതെ ഉരയ്ക്ക.
ആ ആ ഒരക്ക. ആ ഓക്കെ ഓക്കെ,
ആ കാലൊക്കെ
വളുവളുപ്പ് കളയാ.
അതൊക്കെ.
വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല, പുഴ മീനാണത്.
ഒളമ്പ് ഒളമ്പ്.
ആ ആ മറ്റേ നമ്മള് മേടിച്ചത് പുഴമീനല്ല.
ഇതാണ്ടാ
ചേട്ടൻ പണിയിപ്പിക്കണ്ടേ ഈ കത്തി?
ഇതേ വീട്ടിലൊരു വെട്ടോത്തി, അയ്യോ
കണ്ടാ പകുതി വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം വെള്ളം.
ഒരു വെട്ടോത്തി മണ്ണി കിടന്നായിരുന്നു പഴയത്.
ആ
കണ്ടാ വെട്ടോത്തിന്റെ പിടി.
ആ ആ
എന്നിട്ട് ഞാൻ ഈ ഷേപ്പാക്കി.
ആ അതിനെ ഈ ഷേപ്പാക്കി മാറ്റി.
കത്തിയാക്കി മാറ്റി.
ഗോപി നമ്മളെ കൂട്ടുകാരനല്ലേ, നമ്മുടെ ക്ലാസ് മിസ്റ്റേക്കണ വാങ്ങി ഇതിലേ.
ഉം.
ആ ആ ആ
എന്റെ പൊന്ന് മീൻ കച്ചവടം കുറച്ചാണെങ്കിൽ നിർത്താൻ പോവാ,
എന്തേ മഴ കാരണ?
മഴ കാരണം. മീനേ ഒക്കെ ഏ
ഇവിടെ വഴിയിലിവിടെ ടാറിങ് ഒരു ഇത്തിരി താന്ന് കിടക്കണ്ട. അപ്പൊ ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടിയേക്കാ, വെള്ളം കൂടെ ഒഴുകി പോകാൻ സ്ഥലവുമില്ല.
നീ ഇലയിൽ തരുമോ?
കള്ളാസുണ്ട്, എന്തെങ്കിലും കള്ളാസുണ്ട്, കവറുണ്ട്.
ഇലയിതാ
ഇലയിൽ വേണം.
എന്റെ അമ്മോ, വായോ വായോ, ഈ മീൻ കലക്ക മീനാ.
അങ്ങനെ എനിക്ക് ഇഷ്ടമായിരുന്നു.
എന്നാ പാത്രം എടുത്തിട്ട് എന്നാ ഈ
ഏ
ഈ ഈ ഇലയിൽ തരുമോ?
മീൻ
ഒരില എടുക്ക്.
ഏതാന്ന് വെച്ചാ ഇല എന്തിനാ അതിൽ കൊള്ളില്ല, ഇതിനകത്ത് സാധനം കൊള്ളില്ല.
ആണോ? ആ ഞാൻ പാത്രം എടുത്തിട്ട് വരാം.
ഓ
ആ കൊട കൊണ്ടുപോയിക്കോ.
പാത്രം എടുത്തിട്ട്.
പാത്രം കൊണ്ടാ
എന്നാ എന്നാ.
എടി മോളെ കൊട ചൂടി നടക്ക്. നല്ല മീനൊക്കെ ഇത്
ചേട്ടനല്ലേ പറഞ്ഞെ മഴ പനി വരില്ല.
എനിക്ക്
അപ്പൊ നല്ല സൂപ്പർ ചെമ്മീനുമായിട്ടാണ് നമ്മുടെ ചേട്ടൻ വന്നേക്കുന്നത്.
സൂപ്പർ ചെമ്മീൻ, സൂപ്പർ ചെമ്മീൻ മേടിച്ച കാശിന് വെക്കണേ, കിലോ ഇരുന്നൂറ് വെക്കണേ, ഓരോ കിലോ ഇരുന്നൂറ്, ഓരോ കിലോ ഇരുന്നൂറ്. ആ നൊസ്തന്മാരല്ലേ, നൊസ്തന്മാര്. കാശ് ഏതായാലും പോയി, കച്ചവടം ആകെ പ്രശ്നമാ. മേടിച്ച കാശിന് വെക്കണേ. ചെമ്മീൻ ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടാ. നൂറ് രൂപ ആവുള്ളൂ, നൂറ് രൂപ മുതലാ
പകുതിക്ക് പകുതി ലാഭം.
മീൻ കച്ചവടം. അങ്ങനെ മേടിക്കാതിരി പത്ത് കൊടുക്കാം. നല്ല മീനാ,
ഇത് പിടിച്ചേ കൊടയും
മീൻ തന്നെ മതി.
എടുക്കണ്ടോ?
പിന്നെന്താ ഈ ഈ ആദ്യം മീൻ കിട്ടില്ല, നിങ്ങൾ കൂട്ടാൻ വെച്ചിട്ടാ കാശ് മേടിക്കാനുള്ളൂ.
ചേട്ടന്.
മാർജിൻ ഫ്രീ അടിക്കണേ, മാർജിൻ ഫ്രീ. മീനിന്റെ ഗുണം ആൾക്കാർ അയ്യോ അങ്ങനെ എന്താ പറ്റിയ, അതെന്താ അങ്ങനെ. ഞാൻ നാല്പത്തിരണ്ട് വർഷമായി മീൻ കച്ചവടം. ഈ ഇതിലൊക്കെ I P S എടുത്ത ആളെ ഞാൻ. ക്ലാസ് ഉണ്ടില്ലേ?
ആ
എണ്ണൂറ് എണ്ണൂറ് എൺമൂന്ന് ഇരുപത്തിനാല് നാനൂറ്റി അയ്യോ നാനൂറ്റി നാല്പത് കൊടുക്ക.
അത് കുഴപ്പമില്ല. Thank you.
Thank you thank you പറഞ്ഞിട്ട് ഞാൻ കാശ് തരാം.
Thank you മാത്രമേ ഉള്ളൂ.
നീ നല്ല കാശും മിളകും മല്ലിയൊക്കെ തിരിച്ചു തരും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചെമ്മീന് ഇരുന്നൂറ് രൂപയും ഇതിന് കിലോ
അൻപത് ഇരുപത്തിനാല് മുന്നൂറ് രൂപ. മുന്നൂറ് രൂപയ്ക്ക് വില കുറഞ്ഞ സാധനം ഞാൻ കൊണ്ടില്ല.
മുന്നൂറോ?
ഈ മീൻ
ഏ വില കുറഞ്ഞ സാധനം കൊണ്ടിരില്ല അന്ന്.
ഈ ക്വാളിറ്റി രണ്ടു മൂന്ന് തരണ്ടെന്ന് ഇരുന്നൂറ് അടിക്കാവുന്നുണ്ട്.
ഓക്കെ.
അതിങ്ങനെ കൂട്ടിയിട്ടേക്കാണ് ഈ സാധനങ്ങൾ കൂട്ടിയിട്ടിട്ട് ഫസ്റ്റ് ഒരു വില പറയും, അപ്പൊ നമ്മളൊക്കെ എടുക്കും.
ആ
പിന്നെ അത് ഇത്തിരി കൂടി ഡിമ്മായി കഴിയുമ്പോ പിന്നെ ഒരു വില കുറയ്ക്കും.
ആ
ഏഹ് അപ്പൊ വാരിയെടുക്കും.
അപ്പൊ ഞങ്ങളെങ്ങനെ പുറത്ത് നിന്നപ്പോ ദേ മഴയത്ത് നമ്മുടെ ചേട്ടൻ ഊ വിളിച്ചോണ്ട് പോണ്.
അതെ, മേടിച്ചു കൊടുക്കണേ, മേടിച്ചു വലിക്കാനേ മക്കളെ. അപ്പൊ വലിയ പറയുന്നത് മോനെന്തെങ്കിലും കിട്ടണേ ഉള്ളു. ഞാൻ നാളെ ലീവാ,
ആളുണ്ടാവില്ല.
നാളെ ഉണ്ടാവില്ല എന്ന് വെച്ചാ ചെലപ്പോ എനിക്ക് പോകുന്നു കാസല്ലേ കിട്ടണേ. വീട്ടിൽ പറയും പോണ്ടാന്ന് പോലെ.
വണ്ടി ശരിയാക്കിയാ? അന്നെന്താ സൗണ്ടും ബഹളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് എന്തൊക്കെ പറ്റിയെന്നറിയോ, ഇതിന്റെ ചെയിനും സോക്കറ്റൊക്കെ പോയി വണ്ടി. അപ്പൊ ഞാൻ നോക്കിയപ്പോ വണ്ടി കണ്ടില്ല, പുത്തൻ വണ്ടിയാ. മീമി മീമി മേടിച്ചു വലിക്കൊക്കെ ഉണ്ടോ? എങ്ങനെ പോയാലും ഒരു ആയിരത്തി അഞ്ഞൂറ് ഉണ്ടാക്കി എടുക്കുന്ന പറ്റും. ഗൂഗിൾ പേ ഉണ്ട് കേട്ടാ, ഗൂഗിൾ പേ ഉണ്ട്.
ഗൂഗിൾ പേ ഉണ്ടോ?
ശരിക്കണ്ടാ കാര്യാണ്.
ആ കാര്യായിട്ട് കാര്യായിട്ട് ഗൂഗിൾ പേ ഉണ്ട് കേട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം പറ
എന്റെ ചിഹ്നൊക്കെ ഒട്ടിച്ചു വെക്ക് ഇവിടെ.
വേണ്ട.
ഗൂഗിൾ പേ ഉണ്ട്. കളാണിക്ക് പോണ അടുത്താഴ്ച
Thank you.
നീ മേടിച്ചിട്ട് thank you പറഞ്ഞിട്ടല്ലേ കാശായി കാശായി കിട്ടണോ? എന്തോരം കഷ്ടപ്പെടണേ. പത്ത് രണ്ടായിരം രൂപ കിട്ടാൻ ഒരു I P S കാരന് കിട്ടണല്ലേ, ഒരു മീൻ കച്ചവടക്കാരന് കിട്ടണ കാശ്. നല്ല മീനാണ്. ഞാൻ ഒരു
അങ്ങനെ മീൻ കച്ചവടം കഴിഞ്ഞ് മീനും കിട്ടി,
അപ്പൊ അങ്ങനെ നമ്മുടെ മീനും
ചെമ്മീനും കിട്ടി.
ചെമ്മീനും. പക്ഷെ ഞാൻ ചെമ്മീൻ വെക്കുന്നതിനോട് പറഞ്ഞിണ്ടായില്ല കേട്ടാ,
ചേട്ടൻ എന്നോട് പറഞ്ഞത് ഈ വീഡിയോയിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ വീഡിയോയിൽ ഇല്ല.
ഈ വീഡിയോയിലില്ല.
എന്നോട് വീട് തുടങ്ങണേക്കെ മുമ്പ് എന്നോട് പറഞ്ഞേ
ഞാൻ പറഞ്ഞ ഇന്ന് മീൻ കറി വെക്കുന്നോറ്, പക്ഷെ ഞാൻ ചെമ്മീൻ വെക്കുന്നു ഞാൻ പറഞ്ഞിണ്ടായില്ല. ഞാൻ ഈ മീൻ വെച്ചോണ്ട് വന്നു.
വേണ്ട, നമുക്ക് മീൻ ഈ ചെമ്മീൻ നന്നാക്കാം.
പക്ഷെ ഈ മീനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. ഈ മീനെ കാണുമ്പോ കുറെ പേര് പറയാറുണ്ട് ഇതിന്റെ തൊലി പൊളിച്ച് കളയണമെന്ന്.
ആ ആ
ഇവിടെ ഈ മീനിന്റെ തൊലി പൊളിച്ച് കളയാറില്ല, അതാണ് അതിന് സത്യം. ഇത് പുഴ മീനുണ്ടാ, ഇത് പുഴയിലത്തെ വാളയാണ്. ഇതിന്റെ നമ്മൾ ഈ ഭയങ്കര ഉളുമ്പൊന്നും ഇല്ല തന്നെ. ഇനി ഉളുമ്പുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇത് ഈ തൊലി ഉണ്ടല്ലോ, ഒന്ന് അടുത്തേക്ക് വേണ്ടി കാണിക്കടി.
ആ
ഇതിന്റെ ഈ സ്കിന്നുണ്ടല്ലോ, ശരിക്കും ഒന്നില് കല്ലുമ്മിട്ട് ഉരയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്ക്രബ്ബറോ എന്തെങ്കിലും ഉപയോഗിച്ച്, അല്ലെങ്കിൽ കത്തി കൊണ്ട് നന്നായിട്ട് ചിരണ്ടി കളയും.
ഉം
അങ്ങനെ ചെയ്യാറുള്ളൂ, തൊലി പൊളിച്ച് കളയാറില്ല. തൊലി പൊളിച്ച് കളയാൻ ഒന്നാമത്തേൽ മീൻ ഉടഞ്ഞു.
ആ ഉടഞ്ഞു, ശരിയാ.
രണ്ടാ അതിന്റെ ആ ഒരു അതിന്റെ ആ ഒരു ടേസ്റ്റ് ആ തൊലിയിലുണ്ട്.
ഇത് പോ. യെസ്.
എനിക്കങ്ങനെ തോന്നിയേക്കണം. ഞങ്ങൾക്കല്ല ഇവിടെ അങ്ങനെ ചെയ്യാറ്. ഇനി പല സ്ഥല കുറെ കുറെ പേര് പറയുന്നുണ്ട് ഇതിന്റെ തൊലി പൊളിച്ച് കളയണമെന്ന്.
ഓ മീമീനെ വെയിറ്റ് ചെയ്യണ ഒരാള്
I don't know.
നമ്മൾ ചെയ്യാറില്ല. അയ്യോ ഈ മീമി ചിരിക്കണ.
എനിക്കിതിനെ കാണുമ്പളേ മഴയത്ത് നമ്മള് മുഷീനൊക്കെ പിടിച്ചിട്ട് വരില്ലേ.
ആ അപ്പൊ അങ്ങനെ കുഞ്ഞിച്ചെമ്മീനെ ഇച്ചിരി എടുത്ത് ഞാൻ വറുത്തൂട്ടാ. പിന്നെ ഇവിടെ സർപ്രൈസിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് രണ്ടുപേരും.
കണ്ണി കുത്തിയായിരുന്നല്ലേ, മൂർച്ചയുള്ള കത്തിരിക്കായിരുന്നില്ലേ?
അങ്ങനെ എടുത്തില്ല. ആ അപ്പ അപ്പൊ കൊച്ചിന് രണ്ടുപേർക്ക് സർപ്രൈസ് മേടിച്ചിട്ടുണ്ട്. ഇരിക്കാൻ പറഞ്ഞപ്പോ രണ്ട്
അവിടേക്ക് അവിടേക്ക് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
താഴെ ഇരിക്കുകയാണ്. സർപ്രൈസ് എനിക്കാണ്.
ക്ഷമ കെട്ടിയിരിക്കുന്ന സമയം.
ഇത് അമ്മേന്റെ ഉണ്ട് സ്റ്റീവേ.
ഏത്
ഏ
മൂർച്ചയുള്ള കത്തി എടുക്കാണ്ട് ഒരു മുറിയാത്ത കത്തി കൊണ്ടുവന്നേക്കണം.
അത് കുത്തിയാ പോരെ?
എവിടെ കുത്തണ? മുറി വേണ്ട വേണ്ട വേണ്ട, കൊച്ചങ്ങളുടെ ക്ഷമ കെട്ടിയിരിക്കുക.
താ ഞാൻ കുത്തി തരാം. ഒരു ക്ഷമ പഠിക്കട്ടെ. മുടി വെട്ടണായിരുന്നു.
ഇതെന്താണ് ഗ്രേ സ്റ്റീവ്? അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവൻ കുറുമ്പനായിട്ടാ.
ടടാ!
സന്തോഷായി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം കേട്ടാ. ഗ്രേസിന്റെയും സ്റ്റീവിന്റെയും.
സ്റ്റീവേ, ചേച്ചിക്ക് കൊടുക്കണം, ചേച്ചി ഇത് സ്റ്റീവിനും കൊടുക്കണം.
ചേട്ടാ അത് കുത്തി തുറക്ക്.
എന്തിട്ടടി?
എന്തിട്ടാ? അതല്ല, അത് വന്നിട്ടില്ല.
അതല്ല, അതപ്പൊ പറഞ്ഞില്ലേ സൺഡേ വരുള്ളൂ. ഒശുവില് വേറെ. അപ്പൊ ഇതാണ് നമ്മുടെ അവിടെ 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 അവിടെ.
അമ്മേ. താഴേക്ക്. അത് ഓടില്ല.
ഓടില്ലേ? നിലത്ത് വെച്ചേടാ, ഇങ്ങനെ തന്നെ. ആ ഓടില്ലോ.
ആ ഓട്, അനക്കി ഓടും. ഓ അനക്കി ഓടും.
ഓ, നമ്മളൊരു സപ്പോർട്ട് കൊടുക്കണോ?
ആ
ഏ എന്തോ സംതിങ് ഉണ്ട്.
അതെങ്ങനെ
കാരം എടുത്തേ.
അങ്ങനെ തന്നെയായിരിക്കും ചേട്ടാ.
ഓ, അത്രേ ഉള്ളൂ കേട്ടാ, വേറെ ഇതൊന്നുമില്ല, ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ.
ആ നമ്മള് പിള്ളേർക്ക് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കുമ്പോ സൗണ്ട് ഉണ്ടാകും.
അതേ പോണ്ട, അതേ പോണ്.
പിടിച്ചോ.
അതിന്റെ കാര്യം തീരുമാനം. നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എന്റെ വില.
ആ എന്തായാലും ലാഭകരാണ്.
ഇതും ഒരു കാറ് തന്നെയാണ്.
അതെ.
ഇതേ അവരൊക്കെ ടൂറ് പോയല്ലോ, അപ്പൊ അതിന്റെ വിഷമം തീർക്കാനായിട്ട് പിള്ളേരെ സന്തോഷിപ്പിക്കാനുള്ള പരിപാടിയാണ്. സ്റ്റീവിനങ്ങനത്തെ വിഷയമൊന്നുമില്ല, പക്ഷെ ഗ്രേസിന്
ചീച്ചിന്റെയാ.
ഗ്രേസിന് ഞാനൊരു മൈക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗ്രേസിനോട്, നാളെ മറ്റന്നായിട്ട് വരും.
രണ്ട് ബൈക്കുണ്ട് വയറില്ലാത്തത്.
ഇത് നമ്മുടെ കയ്യിൽ പണ്ടുണ്ടായ സെയിം കാർ തന്നെയുണ്ടോ? ഇതിന് ഇതിന് ഇരുന്നൂറ്റി സംതിങ് ഉള്ളു ഇതിന്റെ വില.
നമ്മള് പൊറ ഇവിടെ നാട്ടിന്നൊക്കെ മേടിക്കുകയാണെങ്കി ഭയങ്കര പൈസ.
ഭയങ്കര പൈസ. ആമസോണിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്ടുള്ളൂ വിത്ത് റിമോട്ട്.
നമുക്ക് ടോയ്സ് ഒക്കെ മേടിക്കാൻ നല്ലത് എപ്പോഴും ആമസോൺ ആയിട്ട് ഞങ്ങക്ക് തോന്നി.
നമ്മൾ ലോക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിന്റെ ഡബിൾ പൈസ, ഡബിൾ അല്ല അതിനും കൂടുതലൊക്കെ ഉണ്ട്.
ഉം. ദേടാ സ്റ്റീവ്.
സ്റ്റീവ് കണ്ടിട്ടില്ല. സ്റ്റീവ് ഡാ ആളതിന്റെ ലോകത്താ. പക്ഷെ ഇത് മോളെ ചാർജ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് റീ അയ്യോ എന്നിട്ട് പോയേ ലോക്ക്
സൂക്ഷിച്ച് ഉപയോഗിക്കാനായിട്ടാ ഗ്രേസ.
ഭയങ്കര സൂക്ഷ്മതയായിരിക്കും. ഇത് റീചാർജബിൾ ഉണ്ടോ ബാറ്ററി?
ഇത് വേറെ കത്രിക എടുത്തിട്ട് വരെ ഗ്രേസു.
ഇപ്പളെ കണ്ട ആള് എന്തിയേ
കൊച്ചു കണ്ണിട്ടാ കണ്ണി കൊച്ചു കണ്ട്.
മോളെ കത്രി മാറ്റി പിടിച്ച് കത്രി മാറ്റി എടുക്കണ്ട കേട്ടോ. കൊച്ചിനോട് പിന്നെ കത്രി എടുക്കാൻ പറഞ്ഞത്
അതിനിപ്പോ എന്താ കത്രിക അവളെടുത്തെന്ന് വെച്ചൊന്നും സംഭവിക്കില്ല.
എടുത്തു കുഴപ്പമില്ല, കണ്ണിലും കൊണ്ടല്ലോ. ഇതാണ് നമ്മുടെ അടുത്ത കാറിൽ ചാർജ് ഉണ്ടോ നോട്ടെ.
അത് റിമോട്ട് വർക്ക് ചെയ്താലല്ലേ അറിയുള്ളൂ.
റിമോട്ട് വെച്ച് കൺട്രോൾ ചെയ്യാ.
ഇതിൽ ചാർജ് ഇല്ല.
റിമോട്ടിൽ ബാറ്ററി വേണമായിരിക്കും.
റിമോട്ടിൽ ചാർജ് ഉണ്ടോ?
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ വണ്ടി ബാറ്ററി ഇട്ടിരിക്കുന്നു.
അപ്പൊ ബാറ്ററി ഇതിന് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ ഉണ്ടോ? ഇതിന് മുന്നൂറ്റി എഴുപത്തി ഒമ്പതും അതിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും. പക്ഷെ ആളെ ഭയങ്കര ഹാപ്പിയായി. അത് വർക്ക് ചെയ്യാൻ
ഇത് ഓടുമ്പയാണ് ഇതിന്റെ ഇത് അറിയാ.
ആ കൈ കൊണ്ട് തിരിക്കരുതായിട്ട്
സ്റ്റിക്ക് ഗ്രേസിനെ കൊടുക്ക്.
നിനക്ക്. അപ്പം സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പൊ ready, one two three. Steve ഇതേ കാറ് പോവാൻ പോണേ.
Steve കാറ് പോവാൻ പോണേ. ഏ
അയ്യോ അയ്യോ അതിന്റെ അടി പോയി. നിക്കടി, അപ്പൊ നോക്ക്,
കൊച്ചിന് കൊടുക്ക്, കൊച്ചിനല്ലേ മേടിച്ചേ, കൊച്ചിന് കൊടുക്ക്.
ഞാനൊന്ന് ഓടിച്ചോട്ടെ. ഓ തറഞ്ഞു മറിഞ്ഞു ഒക്കെ പോവും.
ആ ആ
മോൻ പോ നിക്ക്.
കൊടുക്കേട്ടാ. ചേട്ടൻ ഓടിക്കാൻ തോന്നുന്നുണ്ടല്ലേ.
പക്ഷെ പക്ഷെ അവന് മൈൻഡില്ല.
അവന് ഈ സൗണ്ടും ലൈറ്റും ആ ഏജിന്റെ പ്രത്യേകത ചേട്ടാ. ഇതുമ്പോ ചെലപ്പോ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കി
ആള് നോക്കിയായിരുന്നേ.
ആള് നോക്കിയാ
അപ്പൊ ലൈറ്റൊക്കെ വരുമ്പോ പൈസ പിന്നെയും കൂടും ചിലപ്പോ.
ഏ ഇതൊക്കെ മതി.
ഇവിടെ കിടക്കുന്ന ഓടാത്ത വണ്ടികളുടെ ഒക്കെ ബാറ്ററിയും അല്ല മോട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് ഊരി സൂക്ഷിച്ച് വെക്കണം. എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്താൻ പറ്റും.
അങ്ങനെ പോയി പോയി ഇതേ മഴയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് തോർന്ന് അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുറ്റത്താണെങ്കിൽ ഇങ്ങനെ മാങ്ങകൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ഇലകളും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് മൊത്തത്തിലൊന്ന് മുറ്റൊന്ന് അടിച്ചു വാരാണ് കേട്ടോ. കുറെ പേര് ഈ ചൂല് എവിടെ നിന്നാണെന്ന് ചോദിച്ചായിരുന്നു. ഞങ്ങൾ നോർമൽ ലോക്കൽ ഷോപ്പിൽ നിന്നാണ് ഈ ചൂല് മേടിച്ചത്. എനിക്ക് തോന്നുന്നു മിക്ക സ്ഥലത്തും ഇത് അവൈലബിൾ ആയിരിക്കണം, അറിയില്ല. ഞങ്ങളുടെ ഇവിടെ എല്ലാ കടകളിലും ഞാൻ ഈ പ്ലാസ്റ്റിക് ടൈപ്പിന്റെ ചൂല് കണ്ടിട്ടുണ്ട്. ഇത് മെയിനായിട്ട് മേടിച്ചത് പുല്ലും അടിക്കാനാണ് കേട്ടോ. കാരണം പുല്ലിൽ വീണ ചവറ് നമുക്ക് അടിച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പം അതിനുവേണ്ടി മേടിച്ചതാ. പിന്നെ മഴ പെയ്ത് തുടങ്ങിയപ്പോൾ നമുക്ക് നോർമൽ പുല്ലിലാണെങ്കിലും മണ്ണിലാണെങ്കിലുള്ള എന്താ പറയുക ഇലകളൊന്നും അങ്ങോട്ട് നീങ്ങണില്ല, ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യണ്. അപ്പൊ അങ്ങനെ അവര് തിരിച്ചെത്തിയിട്ടാ. ഞാൻ കാപ്പി വെക്കാണ്. സി ചേച്ചി അവരൊന്നും എത്തിയിട്ടില്ല, അവരിപ്പം എത്തും. അപ്പൊ കാപ്പിക്കുള്ള വെള്ളം വെച്ചു, ചിക്കൻ കറി വെച്ചിട്ടില്ല. അപ്പൊ അതിനുള്ള പരിപാടികൾ ചെയ്യാൻ പോവാണ്. അങ്ങനെ സിജി ചേച്ചിയും ഫാമിലിയും എത്തിയിട്ടുണ്ട് കേട്ടോ. അവര് ചാലക്കുടിയിൽ വന്നിട്ട് അവിടെ നിന്ന് ഓട്ടോ ഓട്ടോ വിളിച്ച് വന്നേ. അപ്പൊ നമ്മുടെ ചക്കയും മാങ്ങയൊക്കെ കൊടുത്തു. കാപ്പിയൊക്കെ കുടിച്ച് സി ചേച്ചി ഞങ്ങളൊക്കെ വന്നായിരുന്നു കേട്ടോ. അവരൊക്കെ പോയി, എല്ലാവരും പോയി. ചേച്ചി ഞാനൊക്കെ കുളിക്കാൻ വേണ്ടി പോയി, വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ കുക്ക് ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുക്ക് ചെയ്യാനുള്ള പരിപാടികൾ തുടങ്ങിയിട്ടാ. ഗ്രേസ് കുട്ടിയാണ് എൻ്റെ ഹെൽപ്പർ, വെളുത്തുള്ളി നന്നാക്കി തരുന്ന ഗ്രേസ്. അപ്പൊ സവോളൊക്കെ കട്ട് ചെയ്തു. ഞാൻ ചിക്കൻ ആ കാപ്പി തരാം കേട്ടാ. ചിക്കൻ ഞാൻ മസാലൊക്കെ പറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് റെഡി ആക്കി എടുത്താൽ മതി. ഗ്രേസിന് സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാമ്പാർ ഉണ്ടാക്കി തരാം. എന്തേടാ? ഏ ഏ ഇത് പപ്പടാണ്. ഏത് ചപ്പാത്തിയാ? ചപ്പാത്തി വേണ്ടോ കൊച്ചിന്? ഏ പാപ്പം വേണ്ടേ? ഇന്ന് ഉച്ചയ്ക്ക് സന്നചേട്ടന് എമർജൻസി ആയിട്ടൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കാരണം അങ്ങനെ പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി വെച്ചില്ലായിരുന്നു. കാരണം ചിക്കൻ കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. മസാലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മസാലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിലേക്കുള്ള ഗ്രേവിയൊക്കെ റെഡിയാക്കി. പിന്നെ ഗ്രേസിന് സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കൂടിയായിട്ട് അങ്ങനെ ദേ സാമ്പാറും ഇത് റെഡി അവിടെ വേവ് വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറേ ലേറ്റ് ആയിട്ടാണ് സണ്ണിയേട്ടൻ തിരിച്ചെത്തിയത്. അപ്പം ഇനി അവർക്കുള്ള ഫുഡും ഒക്കെ സണ്ണിയേട്ടൻ വരുന്നിട്ട് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാലും അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം സണ്ണിയേട്ടൻ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ മമ്മി ചക്കട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ രണ്ട് പാത്രത്തിലായിട്ട് അങ്ങനെ ദേ ചക്കട കിട്ടിയിട്ടുണ്ട്. ചേച്ചിയും ചേട്ടനൊന്നും ഈ വർഷം വന്നപ്പോൾ അങ്ങനെ ചക്ക ജസ്റ്റ് കഴിച്ചു എന്നല്ലാണ്ട് കഴിക്കാൻ പോണേ ഉള്ളൂ. നമ്മുടെ വീട്ടിലിപ്പോൾ ഇന്ന് ഞാൻ ചോളയൊക്കെ പൊളിച്ച് മാറ്റിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചക്കയും മാങ്ങയൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ ഞാൻ ചക്കയുടെ വേഗം മുറിച്ചു. ഒരെണ്ണം മുറിച്ചുള്ളൂ കേട്ടോ. മറ്റേത് ഇങ്ങനെ ഭയങ്കര ലൂസ് പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നാളെ കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കൈമൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഒരു ഒരു ഇതാണ് കേട്ടോ. കൂടുതലായിട്ടും നമുക്ക് വാഴയിലെന്തെങ്കിലും അങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. പിന്നെ ദേ ചപ്പാത്തി വൈകുന്നേരത്തേക്ക് ഇനി ബാക്കി കുറച്ച് ചപ്പാത്തിയും കൂടി ഇത് മേടിച്ചതാണ്, പരത്തി എടുക്കാണ്. അങ്ങനെ പോയി പോയി ഇതേ പിറ്റേ ദിവസം വൈകുന്നേരമായിട്ടാ. ഇന്നാണെങ്കിൽ കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ചാലക്കുടിക്ക് പോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കഴിച്ചു. എന്നിട്ട് ഇനി മതി അമ്മയ്ക്കുള്ള കാപ്പി ഉണ്ടാക്കി കൊടുക്കാണ്. ഗ്രേസിന് ലഞ്ച് ബാഗ് മേടിക്കണമായിരുന്നു. അതുപോലെ തന്നെ ഒരു സംഘടനയ്ക്ക് ബാഗ്സ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതൊക്കെ മേടിച്ച് ഞങ്ങൾ എത്തി. പിന്നെ ഷേവ് ചെയ്യണമായിരുന്നു തന്നെ ചേട്ടൻ. അതിനൊക്കെ വേണ്ടി ഞങ്ങൾ ദേ വീണ്ടും പോകാൻ പോവാണ്. അപ്പോൾ ഗ്രേസിനും സ്റ്റീവിനെയും ഇന്നൊരു ഉച്ചയ്ക്കായപ്പോഴേക്കും വീട്ടിൽ കൊണ്ടാക്കിയിട്ടാ. എന്നിട്ടാണ് ഞങ്ങൾ പിന്നെ ചാലക്കുടിയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കറങ്ങി കറങ്ങി വന്ന് ദേ അമ്മയ്ക്ക് സണ്ണിച്ചേട്ടൻ കാപ്പി ഉണ്ടാക്കി കൊടുത്തു. ഉച്ചയ്ക്ക് ചേച്ചി കുക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ ചേച്ചിയാണ് കേട്ടോ ഉച്ചയ്ക്ക് അമ്മയ്ക്കുള്ള ഫുഡ് കൊടുത്തത്. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കഴിച്ചു. അങ്ങനെ അപ്പോൾ ഇനി ഞങ്ങൾ നമ്മുടെ പരിപാടികളിലേക്ക് വീണ്ടും കിടക്കാണ്. ഇനി സ്റ്റീവനും ഗ്രേസിനും എടുത്തിട്ട് വരണം. ഇന്ന് വൈകുന്നേരം ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോകണം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ ഷേവ് ചെയ്യാനുണ്ട്. സ്റ്റീവിൻ്റെ മുടിയാണെങ്കിൽ വെട്ടാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വെട്ടാൻ ചാൻസ് ഇല്ല, പിന്നെ വേറൊരു ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. ഇതാണെങ്കിൽ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ വിയറ്റ്നാം എർലിയുടെ രണ്ടാമത്തെ ചക്ക ഞങ്ങളായിട്ട് പറിച്ചെടുത്ത ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ടോ പഴുത്തിട്ടുണ്ടോ എന്നറിയില്ല, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവനിവിടെ ഇരിക്കട്ടെ, ഇനി നാളെ കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അധികം ടൈമില്ല, റെഡിയായി ഇനി പോണം. ഇനിയിപ്പോൾ അവരുടെ കാര്യങ്ങളും എല്ലാം ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് സ്റ്റീവനും ഗ്രേസിനെയും വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടി. സ്റ്റീവൻ നല്ല ഉറക്കാണെന്നാണ് മമ്മി പറഞ്ഞത്. അപ്പം ഇനി അവരെടുത്തിട്ട് ഇനി റെഡിയാക്കാനുള്ളൊരു ടൈമേ ഉള്ളൂ നമുക്ക് പോകാൻ വേണ്ടി. അപ്പം അതിനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. ചേച്ചി വന്നപ്പോൾ ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് ഇട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് ഷേപ്പ് ചെയ്യണം. അപ്പോൾ ഷേപ്പ് ചെയ്തിട്ട് തന്നെ ഇടാൻ നല്ല വ്യത്യാസം വന്നപ്പോൾ വണ്ണം കുറഞ്ഞോണ്ടേ. അപ്പം മമ്മിയുടെ അടുത്തേക്ക് അതും കൊണ്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.